നമുക്കിന്ന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. പണിയെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇന്നലെ വന്ന റൂട്ടില്ലേ, നമ്മൾ ആഷ്ലാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ആഷ്ലാൻഡ് എന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കിന് ഇവിടെ നമ്മുടെ ലോഡ് ഡെലിവറി ചെയ്തിട്ട് ആമസോണിലേക്ക് അടുത്തൊരു പിക്കപ്പ് കിട്ടി. അപ്പോൾ അതെടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇന്നലെ വന്ന റൂട്ടില്ലേ, ആ റൂട്ട് ഫുള്ള് ക്ലോസ് ആണ്. കാരണം വെച്ചാൽ ഈ ഈസ്റ്ററിൻ്റെ തലേദിവസം ഇവിടെ ഒരു വലിയൊരു കാറോട്ട മത്സരമുണ്ട്. അപ്പോൾ ആ കാറോട്ട മത്സരത്തിന് വേണ്ടി, അതായത് അംഗവൈകല്യമുള്ള ആൾക്കാരുടെ കാറോട്ട മത്സരമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ റോഡ് ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ ഇന്നലെ വന്ന റോഡ് ഫുള്ള് ബ്ലോക്കാണ്. നമ്മുടെ ട്രക്ക് GPS-ന് അതിലൊന്നും ഇത് അപ്ഡേറ്റഡ് അല്ല. അപ്പം നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ്, കറക്റ്റ് സ്പോട്ടിലെത്തിയപ്പോഴാണ് നമുക്ക് സംഭവം അറിയുന്നത്. കണ്ടില്ലേ, നമ്മൾ നേരെ വന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ വന്ന വഴി ബ്ലോക്കാണ്. അപ്പം തന്നെ ഞാനവിടെ വണ്ടി ഒതുക്കി, സൈഡിൽ സേഫായിട്ടുള്ള സ്ഥലത്ത് വണ്ടി ഒതുക്കി. എനിക്ക് മനസ്സിലായി നമ്മൾ ലോക്കായെന്ന് മനസ്സിലായി. നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ആ സ്കൂൾ ബസ് കിടക്കുന്നില്ല, ആ സ്കൂൾ ബസ് ഇട്ട് അവർ റോഡ് ബ്ലോക്ക് ചെയ്തേക്കാണ്. അതിൻ്റെ സ്ട്രെയിറ്റാണ് നമുക്ക് പോകേണ്ടത്. ആ സ്ട്രെയിറ്റ് പോയിട്ട് 495 എന്നുള്ള ഒരു ഹൈവേയിൽ ഇന്റർസ്റ്റേറ്റ് ഹൈവേയിലേക്കാണ് നമുക്ക് വേണ്ടത്, 495. അപ്പം നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മനസ്സിലായി നമ്മൾ പോസ്റ്റായെന്ന് മനസ്സിലായി. അപ്പം തന്നെ വണ്ടി ഒതുക്കിയിട്ട് ഞാൻ പോലീസിനെ കോൺടാക്ട് ചെയ്യാനുള്ള സംവിധാനം നോക്കി. അപ്പം തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ആ സ്കൂൾ ബസ്സിൻ്റെ അപ്പുറത്ത് ഒരു പോലീസ് ജീപ്പ് നിർത്തിയിട്ടേക്കുന്നുണ്ട്. അവിടെ കുറേ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരെ അവിടെ വണ്ടി ഒതുക്കിയിട്ട് നമ്മൾ നേരെ നടന്ന് അവരുടെ അടുത്തെത്തി. അവരുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്കിന് അവർ നമുക്ക്, ഞാൻ പറഞ്ഞതേപോലെ ഞാൻ ട്രക്ക് ഡ്രൈവറാണ്, 18 വീലർ ഓടിക്കുന്ന ആളാണ്. എനിക്ക് നേരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ആ സമയത്ത് വണ്ടി ഒതുക്കിയ സമയത്തൊക്കെ ഈ ചെറിയൊരു ബാക്കപ്പ് ക്യാമറ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം ബൈക്കിൽ നിന്ന് വണ്ടികളൊക്കെ വരുന്ന കാണാൻ നമുക്ക് നമ്മളെ കുറച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പം ഞാനിവിടെ നടന്ന് പോയി അവിടെ ആ സ്കൂൾ ബസ്സിൻ്റെ അപ്പുറത്താണ് പോലീസ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു 3 വണ്ടി പോലീസുണ്ട്. അപ്പം അവിടുത്തെ ഞാൻ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു, ഇതേപോലെ ഞാൻ ട്രക്ക് ഓടിക്കുന്ന ആളാണ്, എനിക്ക് നേരെയാണ് പോകേണ്ടത്, പക്ഷേ വേറെ റൂട്ടും കാണിക്കുന്നില്ല. ഞാൻ GPS-ൽ നോക്കിയ സമയത്ത് ഒന്ന് ഞാൻ ഇതിലെ ഈ റൂട്ടൊന്ന് കറങ്ങി വന്നു. പക്ഷേ കറങ്ങി വന്നപ്പോഴും വീണ്ടും GPS ഇവിടെ തന്നെ നമ്മളെ കൊണ്ട് കാണിക്കുന്നത്. പിന്നീട് നമുക്കൊരു ചെറിയൊരു റൂട്ടുണ്ട്, അതാണ് അടുത്ത ഐഡിയ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ചെറിയ റൂട്ടുണ്ട്. അപ്പോൾ അത് ട്രക്ക് റൂട്ടാണോ എന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ട് അതിൽ കയറി പോകാവൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ചെറിയ ലോ ബ്രിഡ്ജോ ചെറിയ പാലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം നമ്മളിപ്പോൾ നേരെ പോയിട്ട് അവിടെ പോലീസ് നിൽക്കുന്നത് കണ്ടില്ലേ, ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അവർ എനിക്ക് നമ്മുടെ ട്രക്ക് GPS-നകത്തിൽ അവിടെ ഒരു 495-ലേക്ക് പോകാനുള്ള വേറെ ഒരു ആൾട്ടർനേറ്റീവ് റൂട്ടുണ്ട്, ഡീറ്റൂർ എടുത്ത് പോകാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ അവർ എനിക്ക് പറഞ്ഞു തന്നു. ചെറിയ വഴിയാണ്, പക്ഷേ ശ്രദ്ധിച്ച് പോകണമെന്ന് പറഞ്ഞു. ചെറിയ റോഡാണ്, അതിൽ ടേൺസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തിരിക്കണം. കാരണം 16 എന്നുള്ളൊരു ഹൈവേ ആണ് കേട്ടോ. ഹൈവേ അല്ല, ചെറിയൊരു കൺട്രി സൈഡ് റൂട്ടാണ്. അതിൽ ട്രക്ക് ഓടിക്കുന്ന ശ്രദ്ധിച്ച് വേണം.
ടേൺസൊക്കെ വൈഡെടുത്ത്, മാക്സിമം വൈഡെടുത്ത് വലിച്ച് വീശിയെടുത്ത് പോകണമെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്തായാലും വളരെ ഹെൽപ്പായിരുന്നു കേട്ടോ കാര്യം. കാരണം നമുക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. കാരണം GPS നമ്മൾ രണ്ട് GPS, നമ്മൾ മൂന്ന് GPS നോക്കിയിട്ടാണ് വരുന്നത്. ടാറ്റ് മക്നാലിയും ട്രക്കർ പാത്തും പിന്നെ ഗൂഗിൾ മാപ്സ് ജസ്റ്റ് ഒന്ന് റെഫറൻസിന് വേണ്ടി നോക്കും. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ്, ട്രക്കിൻ്റെ രണ്ട് GPS ഉണ്ട് നമുക്ക്. അപ്പം ഇതെല്ലാം നോക്കിയിട്ട്, പക്ഷേ അതെല്ലാം കാണിക്കുന്നത് ഈ സെയിം റൂട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കറക്റ്റ് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരും. എന്നപ്പം പോലീസ് പറഞ്ഞതനുസരിച്ച് അപ്പോൾ പുള്ളി എനിക്ക് ഐഡിയ തന്നു. ഈ 495 ഹൈവേയുടെ തൊട്ട് താഴെയുള്ള ഒരു മഗ്ഡിയുടെ അഡ്രസ്സ് നമ്മുടെ ട്രക്കർ പാത്തിനകത്തിൽ പുള്ളിക്കാരൻ ഇട്ട് തന്നു. എന്നിട്ട് അത് നോക്കിയാണ് ആദ്യം ആ മഗ്ഡിയുടെ അടുത്ത് എത്താൻ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് നിങ്ങൾ നമുക്ക് പോകാനുള്ള ആമസോണിലേക്കുള്ള അഡ്രസ്സ് നമ്മുടെ ട്രക്കർ പാത്തിനകത്തിൽ ഇട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് തന്നെ ഫോളോ ചെയ്തു, പുള്ളി പറഞ്ഞ തന്നെ ഫോളോ ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത്, അവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ ആ മഗ്ഡിയിലേക്ക് 495 എന്ന ഹൈവേയിലെ തൊട്ടടുത്തുള്ള മഗ്ഡിയിലേക്ക് ഉള്ള അഡ്രസ്സ് ഇട്ട് അവിടെ പോയി. അപ്പോൾ ഈ വളവൊക്കെ കണ്ടോ? പക്ഷേ സംഭവം എന്ന് വെച്ചാൽ എല്ലാം ടൈറ്റ് ടേണാണ് കേട്ടോ. ഇപ്പം കണ്ടോണേ, നിങ്ങൾ ടേൺ എടുക്കുന്നുണ്ടോണേ, മാക്സിമം വലിച്ച് വീശിയാണ് എടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല ആ ടേൺസ്. കാരണം അപ്പുറത്ത് ചെറിയ റോഡാണേ, കണ്ടില്ലേ? അത്രയും വീശിയെടുത്താൽ ആൾക്കാരൊക്കെ നമ്മൾ സഹകരണമായിരുന്നു കേട്ടോ. നല്ല ആൾക്കാരാണ് ഇവിടുത്തെ ഡ്രൈവർ, ഇവിടുത്തെ ഈ സ്ഥലത്തെ ആൾക്കാർ കേട്ടോ. ഇത് കണ്ടില്ലേ, ആ പുള്ളിക്കാരനെ ചുമല വണ്ടിക്കാരൻ വണ്ടി ബാക്കിലോട്ട് ഇട്ട് തന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി സുഖമായിട്ട് ഓടിച്ചെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ബാക്കിലൊരു പോസ്റ്റുണ്ട്, ആ പോസ്റ്റും കൊണ്ട് നമ്മൾ പോകും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ മാക്സിമം വൈഡായിട്ടുള്ള ടേൺസ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നേരെ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് കയറി കയറി നമ്മളറിയാത്ത റൂട്ടൊക്കെ വരുമ്പം കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോലീസുകാർക്ക് പോലും നമ്മൾ എടുത്തുകൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നീട്. അല്ലെങ്കിൽ ഫുള്ള് പോകുന്ന വഴി പോയ വഴി ഫുള്ള് ബാക്കപ്പ് എടുത്ത് ബാക്കപ്പ് എടുത്ത് വരേണ്ട ഒക്കെ അവസ്ഥകൾ വരും. വണ്ടി തിരിക്കാൻ സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും സ്റ്റക്ക് ആവുകയാണെങ്കിൽ അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുക എന്നുള്ളതുള്ളൂ കേട്ടോ. എമർജൻസി നമ്പറായ 911 എന്നുള്ള നമ്പർ വിളിക്കുക. അപ്പോൾ അവരപ്പം തന്നെ നമ്മളെ റെസ്ക്യൂ ചെയ്യും കേട്ടോ. എന്തെങ്കിലും അവർക്ക് ഈ റൂട്ടിനെ കുറിച്ചൊക്കെ ഭയങ്കര നോളജ് ആയിരിക്കും. അവർ GPS ഒന്നും ഇല്ലാതാണ് എല്ലായിടത്തും പോകുന്നതേ. കാരണം അവർക്ക് മനഃപ്പാഠമായിരിക്കും ഈ റൂട്ടുകളെല്ലാം. സോ അത് മാത്രമല്ല, ഇങ്ങനെ സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് അവരെല്ലാം പഠിച്ചിട്ടായിരിക്കും വന്ന് അവിടെ നിൽക്കുന്നതേ. അവിടെ ഡ്യൂട്ടിക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ വേറെ ഏത് റൂട്ടെടുത്ത് പോകാന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അവർ പഠിച്ചിട്ടായിരിക്കും അവിടെ വന്ന് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇനി ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നേരെ പോലീസിനെ വിളിക്കുക. അവർ നിങ്ങളെ എങ്ങനെയായാലും അവിടെ ഊരിക്കൊണ്ട് വരും കേട്ടോ. സോ എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവരുടെ സഹകരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, പോലീസുകാരുടെ സഹകരണം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഈ റോഡെല്ലാം ബ്ലോക്കായിരുന്നു കേട്ടോ. സോ അപ്പം കാണാം. Okay, bye.